Hello, good morning, welcome back to channel. നല്ല തണുപ്പും കോടയൊക്കെ ഉള്ളൊരു ദിവസം, അത്യാവശ്യം ചെറിയ രീതിയിൽ തൊണ്ടവേദനയും ചെറിയ ജലദോഷമൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് രാവിലെ പറമ്പിലോട്ട് വന്നു. പറമ്പിൽ വന്ന എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കുറുന്തോട്ടി കഷായം വെക്കാനായിട്ടാണ് കേട്ടോ. പാൽ വെച്ചിട്ടുള്ള കഷായം, പാൽ കഷായം എന്നൊക്കെ പറയും. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നമ്മൾ യൂട്യൂബ് വഴി അങ്ങനെ പരിചയപ്പെട്ടായിട്ടോ. ആയുർചര്യ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു ആയുർവേദ ഡോക്ടറാണ് ചേച്ചി. അപ്പോൾ ചേച്ചി എന്നോട് പറയുക, കഴിഞ്ഞ തനുവിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തും പറയാമായിരുന്നു കേട്ടോ, ഈ പാൽ കഷായം വെച്ച് കുടിക്കണം, പാൽ കഷായം വെച്ച് കുടിച്ച് കഴിഞ്ഞാൽ നടുവേദന, നമുക്ക് പ്രസവത്തിന് മുന്നേയും പ്രസവ ശേഷമുള്ള നടുവേദന മാറും, ഗർഭപാത്രത്തിന് കട്ടി, പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ ഈ കുറുന്തോട്ടി പാൽ കഷായം വെച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞിനെ നമ്മൾ പ്രഗ്നൻ്റ് ആയതും നമ്മുടെ കയറി താമസം ഒരുമിച്ചായിരുന്നു. അന്ന് പാല് കാച്ചിയപ്പോൾ ഒരു ഗ്ലാസ് പാല് കുടിച്ചാട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ആ ഒരു ഡെലിവറിയുടെ ടൈം വരെ പാല് കുടിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പാല് കുടിച്ചിട്ടില്ല. അപ്പോൾ ചേച്ചി പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് പറ്റില്ല, പാല് കുടിക്കാനേ പറ്റില്ല, ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞിട്ട് പാല് കുടിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് കുഴപ്പമൊന്നുമില്ല, അപ്പോൾ നമുക്ക് പാൽ കഷായം കുടിക്കണം. ഈ കുറുന്തോട്ടി പാൽ കഷായം വെച്ച് കുടിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ കൂടുതലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഒന്ന് ജസ്റ്റ് യൂട്യൂബിൽ അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിളിലൊന്ന് ചെയ്ത് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരുപാട് ഗുണങ്ങളുണ്ട് അതിന്. കുഞ്ഞിനും ആരോഗ്യം, നല്ലൊരു ആരോഗ്യവും ഒരുപാട് ഗുണങ്ങളുള്ള ബുദ്ധിയൊക്കെ ഉള്ള കുഞ്ഞ് ജനിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഈ കുറുന്തോട്ടി എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരു ഔഷധമല്ലേ. ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ നടന്ന് നടന്ന് രാവിലെ തന്നെ ഇറങ്ങി നടന്നു കേട്ടോ. നമ്മൾ ഒരുപാട് ചെടികൾ കണ്ടു. ചെടികളെന്ന് വെച്ചാൽ മരുന്നുകൾ. നമ്മുടെ ഇവിടെയൊക്കെ പൊതുവേ പറമ്പുകളിലൊക്കെ ഒരുവിധം എല്ലാ ചെടികളും മരുന്നുകളൊക്കെ ഉണ്ടാകും. കല്ലുരുക്കി എന്ന് പറയും, നമ്മുടെ മൂത്രത്തെ മൂത്രത്തി കല്ലിന് വേണ്ടിയിട്ടുള്ള കല്ലുരുക്കി, കൊടങ്ങൽ. കൊടങ്ങൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തോരനൊക്കെ വെച്ച് കഴിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ആ ഇത് കൊടങ്ങൽ പിന്നെ ഒരുവിധം എല്ലായിടത്തും ഉണ്ടാവും. ഇത് നമ്മൾ തോരൻ വെക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കും. പിന്നെ നമ്മൾ എന്താ എന്താ മുയൽ ചെവിയൻ, നമ്മുടെ ഈ തൊണ്ടവേദനയും ടോൺസിലൈറ്റീസ് വരുന്ന സമയത്ത് മുയൽ ചെവിയൻ വെള്ളത്തിൽ തിളപ്പിച്ച് അത് കുടിക്കും കേട്ടോ. അത് നമുക്ക് തൊണ്ടയ്ക്ക് നല്ല മരുന്നാണ്. ഒരുപാട് ഇത് കണ്ടു. പക്ഷേ നമ്മൾ ഈ വട്ടക്കുറുന്തോട്ടി, വട്ടക്കുറുന്തോട്ടിയാണ് കേട്ടോ മരുന്നിന് വേണ്ടി വേണ്ടത്. പിന്നെ ഇവിടെയൊക്കെ നമ്മുടെ ചേച്ചിമാരൊക്കെ വട്ടക്കുറുന്തോട്ടി പറിച്ചുകൊണ്ടേ കൊടുക്കാൻ എന്താ മരുന്നായിട്ട് എടുക്കുന്നതുകൊണ്ട് അതിന് പൈസ കിട്ടും. അതാണോന്നറിയില്ല, ഇവിടെ ഒന്നും നോക്കിയിട്ട് കാണാനില്ല. അവസാനം തപ്പി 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 നമ്മളിങ്ങനെ വന്നപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു പറമ്പിൽ നിന്ന് വട്ടക്കുറുന്തോട്ടി കിട്ടി. ഇവിടെ കുറച്ചധികം വട്ടക്കുറുന്തോട്ടി ഉണ്ട്. ഇതാണ് കേട്ടോ വട്ടക്കുറുന്തോട്ടി. ഇതൊരു എന്താ കുറുന്തോട്ടി തന്നെയാണ്, മരുന്നിനായിട്ട് എടുക്കുന്ന കുറുന്തോട്ടി ഇതാണ് കേട്ടോ. അതിൻ്റെ ഇലയുടെ ഒരു ഷേപ്പ് കണ്ടോ, ഒരു ഹാർട്ട് ഷേപ്പിലൊക്കെ വരുന്ന പോലത്തെ ഒരു ഇലയാണ് കേട്ടോ ഇതിനുള്ളത്. നമ്മുടെ നോർമൽ കുറുന്തോട്ടി എല്ലായിടത്തും ഉണ്ട്, പക്ഷേ വട്ടക്കുറുന്തോട്ടി കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. തപ്പി കണ്ടുപിടിച്ചാണ്. അത് ചില സ്ഥലങ്ങളിൽ ഉള്ളിടത്താണ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേര് ഒരു മൂന്നാല് വേര് മതി. അപ്പോൾ നമുക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ, ഫുൾ വേരെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസത്തേക്കുള്ളത് കിട്ടും. പൊട്ടി പോയിട്ടൊന്നുമില്ല.
നമുക്കിതിലൊരു മൂന്നാല് വേര് മാത്രം മതി കേട്ടോ. ഈ ഒരു കുറുന്തോട്ടിയുടെ ഈ ഒരു ഇത്രയും വേരെടുത്തിട്ട് നമുക്ക് പാൽക്കഷായം ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് കൊണ്ട് വീട്ടിൽ പോകാം കേട്ടോ. നമ്മൾ രണ്ട് കുറുന്തോട്ടി പറിച്ചെടുത്തു കേട്ടോ, നാളത്തേക്കും കൂടെ വേണ്ടിയിട്ടാണേ. അപ്പം നമുക്ക് രാവിലെ ചായ കുടിച്ചിട്ട് നമുക്ക് വേഗം ചേച്ചിയുടെ വീട്ടിലോട്ട് പോകാൻ കേട്ടോ. പല്ലിയറയിൽ ചേച്ചിയുടെ അവിടെ പാല് കാച്ചലാട്ടോ ഇന്ന്. അടുത്ത മാസം കർക്കിടകം ആയതുകൊണ്ട് വീണ്ടും മൊത്തം പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പാല് കാച്ചുവാണ്. അപ്പം നമുക്ക് പാല് കാച്ചലിനൊന്ന് പോകണം. വേഗം പോയിട്ട് ആദ്യം നേരം നിൽക്കുന്നൊന്നുമില്ല, പോയിട്ട് പാല് പാല് കാച്ചൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ പോയിട്ട് വേഗം തിരിച്ച് വരിക, വീട്ടിലൊന്ന് പോയിട്ട് വരാം. പിന്നെ പെണ്ണിനെ പോകുമ്പോൾ കുഞ്ഞിനെ അവിടെ വിട്ടിട്ട് വരണം. പിന്നെ ഇപ്പോൾ ഭയങ്കര നെഞ്ചരിച്ചിലാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ രാവിലെ നേരത്തെ തന്നെ ഭക്ഷണം എന്തെങ്കിലും കഴിക്കും. അപ്പോൾ രാവിലെ കഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി കഴിക്കും, പിന്നെ ഇച്ചിരി കഴിയുമ്പോൾ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വീണ്ടും ഇച്ചിരി കഴിക്കും, പിന്നെ ഒരു ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് വീണ്ടും ഇച്ചിരി കഴിക്കും. അങ്ങനെ കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. ഭയങ്കര നെഞ്ചരിച്ചിലാണ്. അപ്പം എന്താ നെഞ്ചരിച്ചിൽ മാറാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഭക്ഷണം കഴിക്കുന്നത് തന്നെയാണെന്ന് ഡോക്ടർ പറഞ്ഞാൽ. മരുന്ന് കഴിച്ചാലൊന്നും അത് മാറത്തില്ല. അപ്പം മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ്. ഇനി തോർത്തെടുത്തത് മഴ പൊടിയും കോട ഇറങ്ങുന്ന വിചാരിച്ചിട്ട് തന്നെയായിരുന്നു. കോട എന്തായാലും വരാം, ഉറപ്പാണ്. കോടയുണ്ട്, എന്താ മഴയും പൊടിയുന്നുണ്ട്. തോർത്തെടുത്ത് തലയിൽ തോർത്തൊക്കെ ഇട്ടിട്ട് തണുക്കാതെ വേഗം വീട്ടിൽ പോട്ടെ. മതി, തണുപ്പ് കൊണ്ടുകൊണ്ടെന്താ പണിയാവും. വേഗം വീട്ടിൽ പോവാം. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ അടുക്കള. നമ്മുടെ പഴയ അടുക്കള ഫുള്ളൊന്ന് മാറ്റി. എന്ന് വെച്ചാൽ അടുപ്പ് പുകയായിരുന്നു മെയിനായിട്ടുള്ള പ്രശ്നം. നമ്മളിവിടെ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ ഉള്ളിലോട്ട് പുക കയറുമായിരുന്നു. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് പുക പോകാനുള്ള സംവിധാനമൊക്കെ ചെയ്തു, നമ്മൾ തന്നെ ചെയ്തതാണ്. അപ്പോൾ ചെറിയ രീതിയിൽ പുക ഇങ്ങനെ വരും. അതായത് ഇവിടെയൊക്കെ ഇപ്പോൾ ചെറിയ രീതിയിൽ വരുന്നുണ്ട്. എന്നാലും നേരത്തെ പോലെ ഒരുപാട് പുക വരുന്നില്ല കേട്ടോ. പുകയൊക്കെ കുഴലിൽ കൂടെ പോവാണ്. പണി മൊത്തത്തിൽ കഴിഞ്ഞിട്ടില്ല, ഇനിയും പണിയുണ്ട്. ഉള്ളിൽ അടുപ്പ് കത്തിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കത്തിയൊക്കെ വരാനുള്ള പാടുകൊണ്ട് നമ്മളിവിടെ ഇപ്പോൾ കത്തിക്കുന്നുണ്ട്. ഇനി കുറച്ച് പണിയും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള അടുക്കള കാണിച്ചു തരാം. അപ്പോൾ രാവിലെ നമ്മൾ ഇഡലിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ ചേച്ചിയുടെ അങ്ങോട്ട് പോകും. അപ്പം ഒന്ന് ഒന്നൊക്കെ തന്നെ കഴിച്ചാൽ കഴിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെ പോയിട്ട് അവിടെ ഭക്ഷണം ഉണ്ടാവുന്ന പറഞ്ഞേ. അപ്പം ഇച്ചിരി മാവ് എടുത്തുള്ളൂ കേട്ടോ ഇഡലിക്ക്. അച്ഛൻ പിന്നെ രാവിലെ കഴിക്കലില്ല, അച്ഛക്ക് പണിയുണ്ട്. അപ്പം അച്ഛൻ അങ്ങോട്ട് അച്ഛൻ പോയി. അച്ഛൻ പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ തന്നെ കഴിക്കൽ. ഒറ്റ തട്ടേ വെക്കുന്നുള്ളൂ കേട്ടോ. അത് തന്നെ മൊത്തം എല്ലാവരും കഴിക്കില്ല. അപ്പം ഇത് ഇവിടെ ഇരുന്നാവട്ടെ. അപ്പത്തേക്ക് പോയിട്ട് കുഞ്ഞിനെ ഒന്ന് എഴുന്നേൽപ്പിക്കണം, കുളിപ്പിക്കണം, ആളെ ഒന്ന് മേല് കഴുകി വിടണം. ഞങ്ങൾക്ക് മേല് കഴുകണം. അപ്പം ഇഡലി ഇപ്പോൾ വേഗമാവും. ഇത് കുളിക്കാനായിട്ട് വെള്ളം കൂടെ വെച്ചിട്ട് മേലൊന്ന് കഴുകണം. പിന്നെ മേല് കഴുകാനായിട്ട് പോട്ടെ കേട്ടോ. നമുക്ക് പിന്നെ പാൽക്കഷായം അടുപ്പത്ത് വെക്കണേ. ഇഡലി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇഡലി ഇനി ഇറക്കി വെക്കട്ടെ.
നമുക്ക് പാൽ കഷായം ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു ഗ്ലാസ് പാലാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് പാലിന് നാല് ഗ്ലാസ് വെള്ളം നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. രണ്ട്, മൂന്ന്, നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കേട്ടോ ഒരു ഗ്ലാസ് പാലിന്. എന്നിട്ട് നമ്മൾ കഴുകിയെടുത്ത കുറുന്തോട്ടിയില്ലേ, കുറുന്തോട്ടിയുടെ വേര് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ കുറുന്തോട്ടിയുടെ ഒരു മൂന്നാല് വേര് ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലൊരു തുണിയിൽ, നല്ല വെള്ളത്തുണി, കഴുകിയിട്ടുള്ള വെള്ളത്തുണിയില്ലേ, അതിൽ നമ്മളൊന്ന് കിഴി കെട്ടുക. ഇത് കിഴി കെട്ടിയിട്ട് നമ്മൾ ഈ പാലിലോട്ട് ഇടുവാട്ടോ ചെയ്യുന്നത്. തീ ഒട്ടും പാടില്ല. തീ ഉണ്ടെങ്കിൽ ഇത് തിളച്ച് പൊന്തി ഭയങ്കരമായിട്ട് മൊത്തം പോവും. ചെറിയ കനലേ പാടുള്ളൂ. അങ്ങനെ ഇരുന്ന് വറ്റി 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 ഒരു രണ്ട് ഗ്ലാസ് ആവുന്ന വരെ നമ്മൾ ഇത് വെക്കണം കേട്ടോ. രണ്ട് ഗ്ലാസ് ആയി കഴിയുമ്പോൾ ഒരു ഗ്ലാസ് നമുക്ക് രാവിലെ കുടിക്കാം, ഒരു ഗ്ലാസ് വൈകുന്നേരം കുടിക്കാം. അങ്ങനെയാട്ടോ ചെയ്യേണ്ടത്. അമ്മ ചട്നി അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചട്നിയും ചമ്മന്തി ഉണ്ട്. അപ്പോൾ അത് കൂട്ടിയിട്ടാട്ടോ കഴിക്കണേ. രാവിലെ നേരത്തെ കഴിക്കുന്ന ഇച്ചിരി പാടുണ്ട്. അപ്പോൾ ഒരു ഇഡ്ഡലി എടുത്തിട്ടുള്ളൂ. നമുക്കിനി അവിടെ പോയിട്ട് ഇച്ചിരി കഴിക്കാം. അച്ഛാ വയറ് നിറഞ്ഞ് കഴി കഴിക്കാൻ ഇപ്പോൾ പാടാ. ഞാൻ അതേ കഴിക്കുന്ന സമയത്ത് വയറ് നിറച്ച് കഴിച്ചാൽ വിശക്കില്ല, പക്ഷെ നെഞ്ചരിഞ്ഞിട്ട് ഒരു രക്ഷ ഉണ്ടാവില്ല. അപ്പോൾ ഈ വയറിങ്ങനെ നിറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് വീണ്ടും ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. അങ്ങനെ വിശക്കോ നെഞ്ചരിച്ചിലും കൂടെ ഒരുമിച്ചാണെങ്കിൽ നമുക്ക് പിന്നെ കഴിക്കാമല്ലോ. ഇനി കഴിച്ചിട്ട് വേഗം റെഡി ആവട്ടെ കേട്ടോ. സമയം പോയി. അടുത്ത പരിപാടിയൊക്കെ കഴിഞ്ഞോന്നറിയില്ല. ഹോമോ കഴിഞ്ഞിട്ടുണ്ടാവും, രാവിലെ ആയിരിക്കുമല്ലോ. കഴിച്ചിട്ട് പോട്ടെ. ഇതുണ്ട്, ഇതിപ്പോൾ വറ്റി. നമ്മൾ ഇത്രയും വെള്ളം വെച്ചായിരുന്നു കേട്ടോ. അത് വറ്റിയിട്ട് ഇത് ഇത്രയായിട്ടുണ്ട്. കനലുള്ള അടുപ്പാണെങ്കിൽ ഏറ്റവും നല്ല അതാണ്. നമ്മൾ കനലിൽ അങ്ങനെ വെക്കുമ്പോൾ തീ കുറഞ്ഞിരുന്ന് അങ്ങനെ വറ്റും. നമ്മൾ സാധാരണ ഇപ്പം ഗ്യാസിലൊക്കെ വെക്കുവാണെങ്കിൽ തീ കുറച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് ആവുമ്പോൾ അത്രയാകുമ്പോൾ നിർത്തുക. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ആ വേവിച്ച കുറുന്തോട്ടി തുണിയിൽ അങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ഗ്ലാസ് കുടിക്കുക, വൈകുന്നേരം ഒരു ഗ്ലാസ് കുടിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് കുടിച്ചിട്ടാണ് ഇനി പോണത്. ഇത് വൈകുന്നേരം പിന്നെ ഒരു ഗ്ലാസ് എടുത്ത് വെക്കാം കേട്ടോ. ചൂടാക്കിയിട്ട് വൈകുന്നേരം ഒരു ഗ്ലാസ് കുടിക്കും. ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്. പിന്നെ നമ്മൾ മധുരമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഒരു വേരിൻ്റെയൊക്കെ ഒരു മണം ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോൾ ശതാവരിയൊക്കെ അത്ര മണമില്ല, ശതാവരിയുടെ അത്ര മണമൊന്നുമില്ല, ചെറിയൊരു മണം മാത്രമേ ഉള്ളൂ കേട്ടോ. കുടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല എനിക്ക്. ഏതായാലും ഇത് കുടിക്കട്ടെ കേട്ടോ. റെഡിയായി ഇതാ ഇറങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട് രാവിലെ. അപ്പോൾ സ്വെറ്ററൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ ഇനി പോകാനായിട്ട്. കുഞ്ഞിന് സ്വെറ്ററൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ ബൈക്കിലാണ് പോകുന്നത്. അത്യാവശ്യം ഇപ്പോൾ ഈ മഴയൊക്കെ ഇങ്ങനെ ചാറി ചാറിയൊക്കെ നിൽക്കുന്നതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. കുഞ്ഞാ സ്വെറ്റർ ഇട്ട് തരാടാ, വാടാ.
വാ, ഇത്തിരി സ്വെറ്റർ ഇടാൻ ഭയങ്കര മടിയാ.
നമ്മൾ വീട്ടിലെത്തി നോക്കുമ്പോൾ ഫുള്ളിപ്പോൾ ഒരു വള്ളിച്ചെടി കയറ്റി വിട്ടേക്കുവാണേ. കഴിഞ്ഞ പ്രാവശ്യം ഒറ്റ വള്ളി ഉണ്ടായിരുന്നുള്ളൂ. നിറയെ പൂവുണ്ട്, നല്ല ഭംഗിയായിട്ട് ആ പൂ ഉണ്ടാവുന്ന സമയത്തെ. അപ്പം അമ്മ വീടിൻ്റെ ഫുള്ള് മുകളിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ ചെടി കയറ്റി വിട്ടേക്കുവാ കേട്ടോ. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് പൂക്കും. വീട്ടിലൊന്ന് കയറി അപ്പോൾ അവിടെ കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയിലൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ നിന്ന് തന്നെ വീടിൻ്റെ സൈഡിൽ കൂടെ തന്നെ ചേച്ചിയുടെ വീട്ടിലോട്ട് കയറാനൊരു വഴിയുണ്ടേ. തൊട്ടടുത്ത് തന്നെ ചേച്ചിയുടെ വീടിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഉള്ളിൽ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞു. ഇന്നലെ ആയിരുന്നു ഇത്ര ഭയങ്കര പരിപാടി. ഇവിടെ എന്തൊക്കെയോ ഹോമവും പൂജയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നില്ല, ബാക്കി എല്ലാവരും ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും അടുത്തടുത്തുള്ളതുകൊണ്ടേ ഇവിടെ എന്ത് പരിപാടി, ഒരു പിറന്നാളാണേലും ഓണമാണേലും വിഷു ആണേലും എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ട് ഭയങ്കര ഗംഭീര പരിപാടിയായിരിക്കുമേ. അമ്മയുടെ ഏറ്റവും മൂത്ത ചേച്ചിയുടെ ഏറ്റവും മൂത്ത മോളുടെ വീടാട്ടോ ഇത്. തൊട്ടടുത്ത് തന്നെ വീട് വന്നിരിക്കുന്നത്. ഭക്ഷണം ഉണ്ടാക്കിയേക്കുന്നതൊക്കെ നമ്മുടെ വീട്ടിലാട്ടോ. ബീഫും ചിക്കനൊക്കെ ഉണ്ട്, നമ്മുടെ വീട്ടിലാട്ടോ ഉണ്ടാക്കുന്നത്. അത് മിക്കവാറും എന്ത് പരിപാടിയാണേലും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ മിക്കവാറും നമ്മുടെ വീട്ടിലെ പുറത്തടുക്കളയുണ്ടല്ലോ, അവിടെ ആയിരിക്കും ഭക്ഷണം ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ചേച്ചി, വേറെ ചേച്ചിമാരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്തൊക്കെ ഭക്ഷണം ഉണ്ടാക്കലും പരിപാടിയിലൊക്കെയാണ്, കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ അവിടെ ഈ നമ്മുടെ എന്ത് സമയമൊക്കെ ഉണ്ട്, സമയത്ത് പച്ചക്കറി അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട് മുറമൊക്കെ ആയിട്ട് വീട്ടിനുള്ളിൽ കയറി പാല് കാച്ചുന്ന പരിപാടിയാണ്. പാല് കാച്ചാൻ വെച്ചു. തന്നെ പല്ലിയറയ്ക്ക് വരണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നത് ഈ പിള്ളേരുള്ളതുകൊണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അബി. അവർ രണ്ട് വയസ്സിന് വ്യത്യാസമുള്ളൂ, പക്ഷെ ഭയങ്കര എടാപ്പോടെ ബന്ധം കേട്ടോ. ചേട്ടാന്നൊന്നും വിളിക്കില്ല, അബി എന്നൊക്കെ വിളിച്ചിട്ട് കളിക്കുന്നത്. ഭയങ്കര കളിയാട്ടോ. അവർ ഏകദേശം ഒരേപോലെ വഴക്കൊന്നുമില്ലാത്തൊരു കളിയാണ്. ഭയങ്കര കളിയായിരിക്കും രണ്ടുപേര്. ഇപ്പം ഇന്ന് അബി പോയിട്ടില്ല, എന്തായാലും അതോട് തിരിച്ച് വരത്തില്ല കേട്ടോ. പാല് കാച്ചാനായിട്ട് വെച്ച പാലിതാ തിളച്ച് വരുന്നുണ്ട്. പുറത്തോട്ട് പോവരുതെന്നും പറയുന്നുണ്ട്, പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഓരോരുത്തരും ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ. ഇതെന്തായാലും പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിന് മുന്നേ തന്നെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പാലൊക്കെ ഒരു ഗ്ലാസ് അവിടെ നിന്ന് കുടിച്ചു. എന്നിട്ട് നമുക്കിനി വീട്ടിൽ ഭക്ഷണമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കാനായിട്ട് പോയി. പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ ചിക്കനും ബീഫും ഉണ്ടായിരുന്നു. ഗണപതി ഹോമം കാര്യങ്ങളൊക്കെ കഴിഞ്ഞേക്കുന്നതുകൊണ്ട് അത് പിന്നെ അങ്ങനത്തെ ഭക്ഷണമൊന്നും വെച്ചാലൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാട്ടോ ഭക്ഷണം വെച്ചിരുന്നത്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാനായിട്ട് കൊടുത്തു. കുറച്ച് പേരെ വന്നുള്ളൂ. അന്നവർക്കൊക്കെ വീട്ടിൽ കഴിക്കാനായിട്ട് കൊടുത്തു. ബാക്കിയുള്ളവരൊക്കെ ചേച്ചിയുടെ വീട്ടിലാണെങ്കിൽ കഴിച്ചിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്.
തിരിച്ചിപ്പോൾ വീട്ടിലെത്തിയുള്ളൂ കേട്ടോ. പിന്നെ ഡ്രസ്സ് മാറി. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ചോളം നടാനായിട്ട് പോകും. കുറേ ദിവസമായിട്ടോ മഴ തോരുന്നൊരു ദിവസം ഞാൻ നോക്കിയിരിക്കുമായിരുന്നേ. പിന്നെ അത്യാവശ്യം മഴ തോർന്നിട്ടുണ്ട്. മഴക്കാറുണ്ട്, വെയിലൊന്നുമില്ല, മൂടിക്കെട്ടി തന്നെ നിൽക്കുന്നേ. അപ്പം എന്താ ചോ ഒന്ന് തോരാൻ വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ വാഴ വെച്ചു. വാഴ വിത്ത് വാഴ പൊങ്ങുന്നതിന് മുന്നേ, വാഴ ഇല വരുന്നതിന് മുന്നേ ചോളം നട്ടാലേ ചോളം കയറി വരത്തുള്ളൂ. വാഴ നട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ തുടങ്ങിയ മഴയാണ്. അപ്പോൾ ചോള വിത്ത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ചോളം നടാം. വാഴ വളർന്നു വന്നാൽ പിന്നെ ചോളം വെയിലൊന്നും അടിക്കാതെ വന്നാൽ വാഴയില വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചോളം വളരാൻ ഭയങ്കര പാടാണ്. പോയിട്ട് എന്തായാലും പോയിട്ട് ഇനി ചോളം നട്ട് വെക്കാം കേട്ടോ. എന്തായാലും വാങ്ങി വെച്ചതാണ് ചോളം. വാഴയും ചോളമൊക്കെ ഒരുമിച്ച് വളരട്ടെ. നമ്മൾ ചോളം ഇടുന്നതേ ഇതുണ്ടോ, ഒരു വാഴ എന്താ വിത്ത് വെച്ചിരിക്കുന്ന അവിടെ ഒന്നിവിടെ ഒന്നവിടെ ഒന്നിവിടെ, അതിൻ്റെ ഏറ്റവും നടുക്ക് ഭാഗത്തായിട്ടാട്ടോ, നാലെണ്ണം കൂടുന്നതിൻ്റെ നടുഭാഗത്തായിട്ടാണ് നമ്മൾ വിത്തിടുന്നത്. കുറച്ച് വെള്ളമുണ്ട് കേട്ടോ ഈ സമയത്ത്. ചിലപ്പോൾ ഇനി അങ്ങനെ മഴ തോരുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ ഈ സ്ഥലങ്ങൾ നോക്കി വേണം കേട്ടോ വിത്തിടാനായിട്ട്. ചോലപ്പും ഒക്കെ കുറവ് വരുന്ന സ്ഥലം, അത്യാവശ്യം വെയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടണ സ്ഥലമൊക്കെ നോക്കിയിട്ടാട്ടോ ഇടുന്നത്.
ഇതൊരു നിരയായിട്ട് നമ്മൾ നടുവാണേ. വാഴ വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ അങ്ങനെ വിട്ടു. എന്നിട്ട് പിന്നെ ഒരു നിര പോലെ ഗ്യാപ്പ് നോക്കി ഗ്യാപ്പ് നോക്കി വിത്തിട്ട് കൊടുക്കുവാണേ. നമ്മുടെ ഇവിടെ ചോളം ഉണ്ടായാൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന വാങ്ങുന്ന ചോളം പോലെ അത്ര നന്നായിട്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നിറയെ മണികളൊക്കെ ആയിട്ടുള്ള ചോളമില്ലേ നമ്മൾ വാങ്ങുന്ന ചോളം, അങ്ങനെ കിട്ടത്തില്ല. മണികൾ അവിടെ ഇവിടെ ഓരോ മണികളായിരിക്കും. പക്ഷെ ഉള്ള മണി നല്ല വലിയ മണി, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അതെന്താ അതിൻ്റെ സംഭവം എന്നറിയില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും എന്തായാലും. അപ്പോൾ നമ്മൾ നമ്മുടെ മുറ്റത്ത് നട്ടിട്ടുണ്ട് ചോളം. കഴിഞ്ഞ വർഷം നമ്മൾ വാഴയ്ക്കകത്ത് നട്ടിട്ടുണ്ട്. നമുക്ക് എല്ലാം കൂടെ പുഴുങ്ങുമ്പോൾ എല്ലാം കൂടെ പറിച്ച് പുഴുങ്ങുമ്പോൾ നമുക്ക് അത്യാവശ്യം കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് സംഭവം. അപ്പോൾ നമ്മളിപ്പോഴത്തെ ഈ ഒരു കണ്ടം നമ്മൾ ഈ നിൽക്കുന്ന ഒരു കണ്ടം ഫുള്ള് ഇങ്ങനെ വിത്തിട്ട് കൊടുത്തു കേട്ടോ. ഈ രണ്ട് സൈഡിലും. പിന്നെ അവിടെ കുറച്ച് ചോലയൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ ഒന്നും ഇട്ട് കൊടുത്തില്ല. അല്ലാത്ത ചോലപ്പില്ലാത്ത സ്ഥലങ്ങളിൽ നടുഭാഗത്തൊക്കെ നോക്കിയിട്ട് വിത്തിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ഇവിടെ ഇപ്പോൾ ഈ പുറകിൽ കാണുന്ന ജാതി വാഴയൊക്കെ നിൽക്കുന്നിടത്തൊന്നും പറ്റില്ല. പിന്നെ അപ്പുറത്ത് നമുക്ക് അങ്ങനെ നീളത്തിൽ ബാക്ക് അങ്ങോട്ട് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും കൂടെ വിത്തിട്ട് കൊടുക്കാനുണ്ട്. പക്ഷെ മഴ വരും കേട്ടോ. മഴ തുള്ളിയിടാനായിട്ട് തുടങ്ങി. ഒന്നാമത് ജലദോഷം ഉണ്ടെങ്കിൽ മഴയും കൂടെ കൊണ്ടു കഴിഞ്ഞാൽ പനിയും കൂടെ പിടിക്കും. ജലദോഷം തന്നെ ചുമയൊക്കെ ആയാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ ഇവിടെ ഇട്ട് കഴിഞ്ഞ് ഇനി പോവുക. ഇനി പോയിട്ട് മഴ മാറുവാണെങ്കിൽ അമ്മ വന്നിട്ട് വിത്തിടും. അമ്മ ഇടാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് എന്തോ കുടുംബശ്രീ എന്തോ ഇന്നലത്തെ കുടുംബശ്രീ ആയിരുന്നു, അതിപ്പോൾ ഇന്നത്തേക്ക് മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ അമ്മ അതിന് പോയിട്ട് വന്നിട്ട് ഇടാന്ന് പറഞ്ഞു. അപ്പം അമ്മ ഇട്ടോളും. നമുക്കിനി വീട്ടിൽ കയറി പോവാം. പോയിട്ടിനി കഴിക്കണം. മഴയൊന്ന് ചാറി വന്നു, അങ്ങനെ പിന്നെ മഴ പോയിട്ടോ. പിന്നെ ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് ചാറുന്നുണ്ട്. എന്തായാലും ഇനി മഴ പെയ്യുമെന്ന് ചിലപ്പോൾ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്നങ്ങ് പെയ്യും. മഴ നനയാൻ വയ്യ, ചുമയൊക്കെ ആയാലും ഒന്നാമത് സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചെറിയ ജലദോഷമുണ്ട്. അപ്പം ഞാൻ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് കറികളൊന്നും തേങ്ങ അരച്ച കറികളോടൊക്കെ ഭയങ്കര മടുപ്പാട്ടോ, കഴിക്കാൻ തന്നെ തോന്നില്ല. ഇപ്പം നമ്മളത് ആ സമയത്ത് അങ്ങനെ ചൂടോടെയൊക്കെ കഴിച്ചാൽ അത് കഴിക്കും. തണുത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ചൂടാക്കിയിട്ടൊക്കെ കഴിക്കുക. ആ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത്തിരി കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ബുദ്ധിമുട്ട് വെച്ചിട്ട് വായിക്കൂടെ ഇങ്ങനെ വെള്ളം നിറഞ്ഞിട്ടേ നമുക്കൊരു സ്ഥലത്ത് ഇരിക്കാനൊന്നും പറ്റില്ല, ഇങ്ങനെ വെള്ളം നിറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം എന്താ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഞാനെന്നിട്ട് മിക്കവാറും രാത്രി കടുക് വറുത്ത ചോറ്, തക്കാളി ചോറ്, മീനൊക്കെ ഉണ്ടെങ്കിൽ ഉണക്കമീൻ, പച്ചമീനിനോടൊന്നും വലിയ താല്പര്യമില്ല, ഉണക്കമീനൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ കഴിക്കുന്നത് കൂടുതലും. സാമ്പാറൊക്കെ ഒരു നേരം തന്നെ മാക്സിമം അതിൽ കൂടുതലൊന്നും കഴിക്കാനേ വയ്യ. ഞാൻ ചമ്മന്തി അരയ്ക്കാമെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ചമ്മന്തി എപ്പോഴും ഉണ്ടാവും കേട്ടോ. മുളക് ചമ്മന്തി അരയ്ക്കണത്. മുളക് ചമ്മന്തി കൂട്ടി കഴിക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുന്നുണ്ട്. അപ്പോൾ
മുളകൊന്ന് ആദ്യം വറുത്തെടുക്കട്ടെ. നമ്മൾ പണ്ടൊക്കെ ഇത് ചുട്ടായിട്ട് എടുത്തുകൊണ്ടിരുന്നത്, ചുടാനായിട്ട് കനലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ചട്ടിയിലിട്ടൊന്ന് വറുത്തെടുക്കാന്ന് വെച്ചാൽ നന്നായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം മുളകിൻ്റെ കരിഞ്ഞു പോവേ. ഉള്ളിയും കുറച്ച് രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്കിതും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് ആദ്യം മുളകൊന്ന് അരച്ചെടുക്കാവേ. മുളക് അരച്ചു. അപ്പം നമ്മൾ കുറച്ച് ഉള്ളിയും ഉപ്പും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കുവാണേ. ഇപ്പോൾ പുളിയും കൂടെ വെച്ചിട്ടുണ്ടേ. ഇനി എല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കാം. ചതച്ചെടുക്കുന്നതും ഉണ്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കാമെന്ന് വെച്ചു. അത് അരച്ചെടുത്തു കേട്ടോ. നമ്മളിതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് എണ്ണ ഒഴിക്കുവാണേ. നമുക്ക് വേണ്ടത് ഇനി ഇതിൽ നിന്ന് എടുക്കാം കേട്ടോ. കുറച്ച് ചമ്മന്തിയും ഇതിൻ്റെ കുറച്ച് എണ്ണയും എടുക്കുന്നുണ്ടേ. മിക്സ് ചെയ്യണം. പിന്നെ അമ്മ നമ്മൾ പോയ സമയത്ത് പാവയ്ക്കക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പാവയ്ക്കക്കറിയും കൂടെ എടുക്കുന്നുണ്ട്. ഇത് വറുത്തരച്ച കറി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. ചമ്മന്തി കുറച്ച് എണ്ണയിലൊന്ന് ഇളക്കുവാണ്. ഞാൻ ഇളക്കിയിട്ടുണ്ടായിരുന്നില്ല. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ആ നമ്മളിങ്ങനെ ചട്ടിയിൽ കിടന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു മണമുണ്ടല്ലോ, മുളകും ഉള്ളിയൊക്കെ വാടി കഴിയുമ്പോൾ. മുളക് കഴിക്കുന്നത് നല്ല ഒന്നല്ല, പക്ഷെ നമുക്ക് വേറെ കഴിക്കാതിരിക്കാൻ വേറെ വഴിയില്ല. അച്ചാർ ഇപ്പോൾ കഴിക്കാനും തോന്നില്ല. കുറേ ദിവസം അച്ചാർ തന്നെയാണ്. അച്ചാർ തീർന്നു കേട്ടോ, നമ്മുടെ നാരങ്ങ അച്ചാർ.
നല്ല രസമുണ്ട് കേട്ടോ. ഒന്നാമത് ഇങ്ങനത്തെ സാധനത്തിന് ഇപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ട് തോന്നുന്നുണ്ട് ചമ്മന്തിക്കൊക്കെ. അടിപൊളിയുണ്ട്. അത് മിക്കവാറും ഞാൻ ചമ്മന്തി മാത്രം കൂട്ടി കഴിക്കും തോന്നുന്നുണ്ട് ചോറ്. വാഴക്കത്തോരനിലൊക്കെ തേങ്ങ ഇടില്ലേ, ശരിക്കും വാഴക്കത്തോരനും കഴിക്കാൻ തന്നെ തോന്നുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും കൂടെ ഒന്നും എന്തെങ്കിലും കുറച്ച് പച്ചക്കറിയൊക്കെ ചെല്ലണമെന്ന് വെച്ചിട്ട് അങ്ങനെ കഴിക്കും. പുളിയും കറക്റ്റാട്ടോ, പുളിയും ഉപ്പും എരിവും കറക്റ്റാണ്. ഒരുപാട് എരിവുമായിട്ടില്ല, കുറച്ചധികം ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ആദ്യം നന്നായിട്ട് വെറും ചട്ടിയിലിട്ടിട്ട് മുളകൊന്ന് അല്ല ഉള്ളിയും മുളകും നന്നായിട്ട് ചൂടാക്കിയായിരുന്നു. പിന്നെ ഉള്ളിയിൽ ലാസ്റ്റ് ഇത്തിരി എണ്ണയും കൂടെ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളന്ന് നട്ട റോസയൊക്കെ എന്തായി പിടിച്ചോന്നൊക്കെ ഉള്ളത്. എല്ലാ റോസയും പിടിച്ചു കേട്ടോ, ഒന്നുപോലും കരിഞ്ഞു പോയിട്ട്.
ഇത് നമ്മൾ ഫസ്റ്റ് ഈ ഏറ്റവും ലാസ്റ്റ് സൈഡിലായിട്ട് നട്ട റോസയായിരുന്നു കേട്ടോ. ഇത് മുട്ടൊക്കെ കുഞ്ഞു മുട്ടായിട്ട് വന്നേ. നട്ട് കഴിഞ്ഞപ്പോൾ പക്ഷേ റോസ നന്നായിട്ട് പൊക്കം വെച്ചു കേട്ടോ. ഇതിൽ ഇതേപോലെ രണ്ട് മൂന്ന് പൂവൊക്കെ ഉണ്ടായി, കുറച്ചധികം പൂവുണ്ടായി കേട്ടോ. അതിന് പൂവൊക്കെ ഉണ്ടായി കുറേ കൊഴിഞ്ഞൊക്കെ പോയി. കുറേ മുട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ മുട്ടുകൾ വരുന്നുണ്ട്. നമ്മൾ അവിടെ ഉണ്ടായിരുന്നു കുറച്ചുകൂടി വലിയ മുട്ടായിരുന്നു. ഇവിടെ കൊണ്ടുവച്ചപ്പോൾ ചെറിയ കുറച്ച് ചെറിയ മുട്ടായി. ചിലപ്പോൾ കുറച്ചുകൂടെ നന്നാവുമായിരിക്കും പൂവിനി ആവുന്തോറും. അത്യാവശ്യം റോസ് വലുപ്പം വെച്ചു കേട്ടോ. ഈ റോസയുടെ ഒരു എന്താ പറയുക ഒരു ക്രീം കളർ പോലെ, എന്നിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ റെഡ് ഒരു ലൈൻ ഇട്ട് അത് നല്ല രസമുണ്ട് ആ റോസ് കാണാൻ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള റോസയായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ അത് എല്ലാത്തിലും അങ്ങനെ വലുപ്പത്തിൽ പൂവിൻ്റെ വലുപ്പത്തിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതിലും ഒരുപാട് റോസ് ഉണ്ട്. ഇപ്പോൾ ഈ പൂവ് ഏകദേശം പോവാറായ പൂവാട്ടോ. അപ്പുറത്ത് മുട്ടുകളും ഒക്കെ വരുന്നതുകൊണ്ട് മഴയും നല്ലൊരു കാലാവസ്ഥയായതുകൊണ്ട് റോസ ഒന്നും പിടിക്കാതിരുന്നിട്ടില്ല. ഇതൊരു നമ്മളവിടെ നോക്കിയപ്പോൾ നല്ല ഡാർക്ക് റെഡായിരുന്നു കേട്ടോ. പക്ഷെ ഇതൊരു ബ്ലാക്ക് കൂടിയ റെഡാണ്. നല്ല രസമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക ഒരു ഒരു പ്രത്യേക കളർ, ഭയങ്കര ഡാർക്കായിട്ടുള്ള റെഡ് കേട്ടോ. റെഡ് എന്നൊന്നും പറയാൻ പറ്റില്ല ശരിക്കും. നമുക്ക് ദൂരത്ത് നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു ബ്ലാക്ക് പൂ പോലെയൊക്കെ തോന്നുക. പക്ഷെ എന്നാൽ ഭയങ്കര നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ പൂ കാണാൻ. ഇപ്പോൾ അതിൻ്റെ പൂ പോയി, രണ്ട് പൂ ഉണ്ടായിരുന്നത് പോയി. ഇപ്പോൾ അത് മൂന്ന് മൊട്ടും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും പൂ വന്നിട്ടുണ്ട്. ഇപ്പോൾ മഞ്ഞ റോസയിൽ പൂ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വലിയറ വീട്ടിൽ നിന്ന് കമ്പ് വെട്ടിക്കൊണ്ട് വന്ന് നട്ട റോസകളാണ് കേട്ടോ. ബാക്കി അങ്ങോട്ടുള്ളതൊക്കെ കമ്പ് വെട്ടിക്കൊണ്ട് വന്ന് നട്ട റോസകളാണ്. അപ്പം അതിൽ കുറച്ച് നമ്മുടെ വീട്ടിലിവിടെ ചെടി നമ്മൾ ചട്ടിയിൽ വെച്ച റോസുകൾ പൂത്ത് നിൽപ്പുണ്ട്, വലിയ വലിയ റോസുകൾ. ഇതൊക്കെ ഇപ്പോൾ നട്ടുകൊണ്ട് അത് തളിര് വന്നിട്ടേ ഉള്ളൂ. മഴയും കാലാവസ്ഥയും വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇതൊക്കെ നന്നായിട്ട് എല്ലാം നട്ട എല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നുപോലും നട്ടത് പിടിക്കാതിരുന്നിട്ടില്ല. ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് റോസുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇപ്പോൾ പൂത്തിട്ടുണ്ട്. കുറേ പൂ ഉപ്പ് പോയി നിൽക്കുന്ന സമയമാണ്. നമ്മളിവിടെ എന്താ അതിൻ്റെ മുകളിലത്തെ ഭാഗത്തായിട്ട് കുറേ ജമന്തി വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഡാലിക, അത് സിന്ധു ചേച്ചിയുടെ അവിടെ നിന്ന് കൊണ്ട് നട്ടാട്ടോ. നട്ടിപ്പോൾ അതിൽ മുട്ടും വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് നമ്മുടെ എന്താ ചെണ്ടുമല്ലി ഉണ്ടാവുമല്ലോ, ആ പൂവൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്നും പൂത്തിട്ടില്ല, എല്ലാം മുട്ടൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ ഓണത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് പൂക്കുമെന്ന് വിചാരിച്ച് അങ്ങനെ മുകളിൽ ഇങ്ങനെ പൂത്തിട്ട് പോകുന്ന ചെടികളുണ്ടാവുമല്ലോ, അങ്ങനത്തെ ചെടികളൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്നത്. ഡാലികൊന്നും പോവില്ല, ജമന്തിയും പോവില്ല, ചെണ്ടുമല്ലിയൊക്കെ പിന്നെ അങ്ങനെ ഒരു പൂ ഒരു പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെയൊക്കെ പോവും. അത് അങ്ങനത്തെ ആയിട്ട് ഇവിടെ ഫുള്ള് നട്ടിരിക്കണത്. ഇത് നമ്മുടെ മീൻകുളത്തിൻ്റെ അടുത്താണ്. ഇവിടെ ഒരു തെച്ചി നേരത്തെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ ഇവിടെ ഈ ചെണ്ടുമല്ലി സൈഡിൽ കൂടെ ഫുള്ള് നേരെയായിട്ട് അങ്ങനെ വെച്ച് കൊടുത്തേക്കുവാ കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കുറച്ച് വേറെ അങ്ങനെ പൂവുണ്ടാകുന്ന അങ്ങനത്തെ ഇങ്ങനത്തെ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇവിടെ ഒട്ടും വളമില്ലാത്ത സ്ഥലം, മുകളിൽ ചപ്പ് വെട്ടിയ സമയത്ത് വെറുതെ ഇട്ട് കൊടുത്തു. ഉണങ്ങണ്ടല്ലോ, ഉണങ്ങാതിരിക്കുമല്ലോ അതിൻ്റെ പൂ ചെടിയുടെ ചോടൊക്കെ. നമ്മൾ കുറച്ച് അവൽ നനയ്ക്കാനായിട്ട് പോവാം കേട്ടോ. ഇവിടെ അവൽ നനയ്ക്കുക പറഞ്ഞാൽ അവൽ വറുത്തിട്ടാട്ടോ, പിന്നെ വെള്ളമൊന്നും ഒഴിക്കില്ല, തേങ്ങ വെച്ചിട്ട് തന്നെ നനയ്ക്കുക. അപ്പോൾ അവൽ ആദ്യം നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാവേ. നന്നായിട്ട് പൊടിയുന്ന പോലെ വറുത്തെടുക്കണം. എനിക്കും അവൽ വറുത്തിട്ട് തേങ്ങയും മധുരമൊക്കെ ചേർക്കുന്നതായിട്ട് ഇഷ്ടം. മട്ടയവല എടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് വറുത്തിട്ട് കുറച്ച് തേങ്ങയും ജീരകത്തിൻ്റെ പൊടിയും ഏലക്കാപ്പൊടിയും ശർക്കരയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. ഇത് അവൽ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങയും കൂടി ഇനി ചിരണ്ടിയെടുക്കുക. ശർക്കര അതിനകത്തോട് ചുരണ്ടി ഇട്ടു കേട്ടോ. അപ്പോൾ ചെറിയ ചൂടുള്ളതുകൊണ്ട് അതിങ്ങനെ ഉരുകിയ പോലെ ഇരിക്കുന്നത്. കുറച്ച് ഏലക്കാപ്പൊടി ഇടുന്നുണ്ടേ, പിന്നെ കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും. അത്യാവശ്യം നല്ല മഴ പെയ്തു കേട്ടോ. ഇങ്ങനെ മഴ പെയ്ത് നല്ല കോട ഇറങ്ങി വരുന്നുണ്ട്. ഒരു മഴ കഴിഞ്ഞതിൻ്റെ ഇതായിട്ട് നമ്മളിതിലോട്ട് തേങ്ങ ഇടുവാണേ. പിന്നെ നമ്മളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മുന്നുണ്ട് കേട്ടോ. ഫുള്ള് കോട ഇറങ്ങി, മൊത്തം കോടയിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുക. ഈ കോട വരുമ്പോഴുള്ളൊരു പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നമ്മൾ സ്ഥിരം ഇങ്ങനെ കോടയാകുമ്പോഴേ നമുക്കൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ നമുക്ക് ജലദോഷം വിട്ടു മാറില്ല. എനിക്കൊന്നും ജലദോഷം അങ്ങനെ വരുന്ന വരുന്ന ഒരാളെയല്ല. നമ്മുടെ ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അട്ടപ്പാടിയിൽ തന്നെ പല സ്ഥലങ്ങളും പല കാലാവസ്ഥയാണ്. നമ്മുടെ എൻ്റെ വീടിൻ്റെ അവിടെ ഇങ്ങനെ കോട ഇറങ്ങില്ല. നല്ല മഴയൊക്കെ പെയ്ത് അങ്ങനെ ഇറങ്ങുന്ന ചില സമയത്ത് ഇറങ്ങുന്നല്ലാതെ മഴ പെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ കോട വരില്ല കേട്ടോ. ഇവിടെ പക്ഷെ നന്നായിട്ട് കോട ഇറങ്ങും. അപ്പോൾ ജലദോഷം നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഒരാൾക്ക് ജലദോഷം പിടിച്ചാൽ എല്ലാവർക്കും ജലദോഷം വരും. അത് മാറില്ല, ഇങ്ങനെ തണുപ്പിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇത് തുണി ഉണങ്ങില്ല. നമ്മുടെ വീട്ടിൽ ഫുള്ളൊരു ഈർപ്പമല്ല, അന്തരീക്ഷം ഫുള്ളൊരു ഈർപ്പമായിരിക്കുമല്ലോ. നമ്മുടെ വീട്ടിൻ്റെ ബാഗൊക്കെ വീടിൻ്റെ ഉള്ളിൽ എത്ര ഇങ്ങനെ നമ്മൾ ഈ കബോർഡിൻ്റെ ഉള്ളിലൊക്കെ വെച്ചാൽ ഫുള്ള് പൂപ്പലാവും, എല്ലാ സാധനവും പൂപ്പലാവും. അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുണ്ട് ഈ കോട വരുമ്പോഴേ. ജലദോഷം ഉള്ളതുകൊണ്ട് ഞാൻ ചുക്ക് കാപ്പി എടുത്തത്. നമ്മൾ തണുപ്പത്ത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ ഇടയിൽ പോയിട്ട് ആവി പിടിച്ചു കേട്ടോ. ഇപ്പം ചെറിയൊരു ആശ്വാസമുണ്ട്, മൂക്കടഞ്ഞിരിക്കുന്നതിനൊരു ആശ്വാസമുണ്ട്. ചുക്ക് കാപ്പിയും കൂടെ ആകുമ്പോൾ തൊണ്ടയ്ക്കൊരു ആശ്വാസമാകുമല്ലോ. അവല് കഴിക്കട്ടെ കേട്ടോ. ഇതേലും ഇങ്ങനെ ഇടയ്ക്കൂടെ കഴിച്ചോണ്ടേ ഇരിക്കണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര നെഞ്ചരിച്ചിലാണ്. ഇനിയിപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഏഴര എട്ട് മണിയാകുമ്പോഴത്തേക്കും ഭക്ഷണം കഴിക്കാം, എന്തായാലും പിന്നെ കുഴപ്പമില്ല. രാവിലെ എഴുന്നേറ്റ് നേരത്തെ കഴിക്കും.
അത് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല ജലദോഷം കൂടി കേട്ടോ. ഞാൻ എന്താ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് കുളിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു. അപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് മൂക്ക് രണ്ടും അടഞ്ഞ് ഭയങ്കര ജലദോഷം കൂടി. അത് നമ്മളിപ്പം വീട്ടിൻ്റെ ഉള്ളിലിരുന്നാലും പുറത്തിരുന്നാലും ഒക്കെ നമുക്കതുപോലെ ജലദോഷം കൂടും കേട്ടോ. ഈ കോട ഉള്ളതുകൊണ്ടേ അതെങ്ങനെയായാലും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ വരും. ആ കോടയുടെയാണ് ഇപ്പം ഇത്ര ജലദോഷം കൂടിയത്. നമുക്ക് കോട ഇത്ര ഇറങ്ങുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരില്ല കേട്ടോ. അപ്പം ഇന്ന് അത്യാ-, അത്യാവശ്യം വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വരില്ല. ഇന്നിപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു ഉച്ച കഴിഞ്ഞിട്ട്. നമ്മൾ രാവിലെ പോയ സമയത്തൊക്കെ ആണെങ്കിലും ഞാൻ സ്വെറ്റർ ഇട്ടിട്ടാട്ടോ പോയത്. തണുപ്പടിച്ച പണിയാവുന്ന അറിയാവുന്നതുകൊണ്ട്. നമുക്ക് പിന്നെ വീട്ടിലോട്ട് അങ്ങോട്ട് പോകുമ്പോൾ അത്ര പ്രശ്നമില്ല. കുഞ്ഞിന് ചെറിയൊരു മൂക്കൊലിപ്പ് പോലെ ഉണ്ടായിരുന്നു. ആളിന്ന് വീട്ടിലായതുകൊണ്ടാണോന്ന് അറിയില്ല, ആൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അവിടെ പിന്നെ ഇങ്ങനെ കോട ഇങ്ങനെ എപ്പോഴെപ്പോഴും ഇങ്ങനെ ഇറങ്ങത്തൊന്നുമില്ല. അപ്പോൾ ഒന്ന് എന്തായാലും മേല് കഴുകണം. പറമ്പിലൊക്കെ പോയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നിട്ടേ ഫുള്ള് വേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് മേല് കഴുകണം. മേല് കഴുകിയിട്ട് ഒന്ന് കിടക്കണം. ഇച്ചിരി ചോറും കഴിക്കണം. ചമ്മന്തി ഉണ്ട്, ചമ്മന്തിയും കൂട്ടി ഇച്ചിരി ചോറും കഴിക്കണം. അപ്പോൾ എന്തായാലും ഇനി പോയിട്ടൊന്ന് മേല് കഴുകിയിട്ട് വരട്ടെ കേട്ടോ. നല്ല തണുപ്പുണ്ട് ഇപ്പോൾ പുറത്ത്. ഇപ്പം ഇവിടുത്തെ തണുപ്പ് എന്ന് പറഞ്ഞാൽ ഇതാട്ടോ, നല്ല തണുപ്പാണേ. ഇങ്ങനെ ഫുള്ള് മഴ നിൽക്കുന്നത് കൊണ്ടാട്ടോ ഇങ്ങനെ തണുപ്പ് വരുന്നത്. കയ്യിൽ വെക്കുമ്പോൾ ടെമ്പറേച്ചർ ചേഞ്ച് വരുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്. എന്താ ഇവിടെ നമ്മുടെ ഇവിടെ ഈ കോടയും അങ്ങനെ ഈ അന്തരീക്ഷത്തിൽ ഫുള്ള് ഈർപ്പം നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഉള്ള ടെമ്പറേച്ചറെക്കാട്ടിലും കൂടുതലായിട്ട് തണുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. ഏഹ് നമുക്കിങ്ങനെ ഹ്യൂമിഡിറ്റി ഉണ്ടാകുന്നതിനനുസരിച്ച് നമുക്ക് ചൂട് തോന്നുമല്ലേ, നല്ല തണുപ്പും തോന്നുന്നുണ്ട്. എന്തായാലും ഒന്ന് മേല് കഴുകണം, ഒന്ന് ആവിയും കൂടെ പിടിക്കണം. ആവി പിടിച്ച് കഴിഞ്ഞാൽ മൂക്കൊക്കെ കുറച്ച് തുറക്കത്തുള്ളൂ. ഒന്ന് ആവിയും കൂടെ പിടിച്ചിട്ട് മ-, ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാട്ടോ ആവി പിടിക്കുക. ഏഹ് ജലദോഷത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി നല്ലത്. നമ്മുടെ ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ട് നല്ല. ആവി പിടിച്ചിട്ട് ഇച്ചിരി ചോറ് കഴിച്ച് കിടന്നുറങ്ങണം, ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ടാറ്റ ബൈ കേട്ടോ. ഞാൻ കഴിഞ്ഞ് പോയി മേല് കഴുകിയിട്ട് വരട്ടെ.